ഇതാണ് സാംസങ്ങിന്റെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ഫോൺ ആയിട്ടുള്ള സി ഫോൾഡ് സിക്സ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇതിന്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് അടുത്താണ്. എന്നാൽ ആ വിലയുടെ നേർ പകുതി വിലയ്ക്ക് ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ നിങ്ങൾക്ക് വാങ്ങാൻ സാധിച്ചാലോ? ദേ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിന് ഈ പറഞ്ഞ സാംസങ്ങിന്റെ സി ഫോൾഡ് സിക്സിന്റെ പകുതി വില മാത്രമാണ്. ആദ്യം ഈ ഒരു ഫോണിന്റെ അൺബോക്സിംഗ് കാണാം. ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് എഴുപത് വാട്ടിന്റെ ഒരു ഫാസ്റ്റ് ചാർജർ, അതുപോലെ സിം ഇജക്ടർ പിൻ, ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള cable, twelve month warranty card, ഫോണിന്റെ ബാക്ക് കേസ്, അത് രണ്ട് പീസായിട്ടാണ് നൽകിയിരിക്കുന്നത്, അതുപോലെ ഫോൺ എന്നിവയാണ് വരുന്നത്. ടെക്നോയുടെ ഫാന്റം വി ഫോൾഡ് ടു എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണാണ് ഇത്തരത്തിൽ സാംസങ്ങിന്റെ സി ഫോൾഡ് സിക്സിന്റെ നേർ പകുതി വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോൺ ഇത്തരത്തിൽ ഫോൾഡ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെയും ഈ ഒരു ഫോണിനെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒരു ടാബ്ലറ്റ് കണക്കെ ഉപയോഗിക്കാം, അതുപോലെ ഇതിന്റെ ഫ്രണ്ട് സ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ സ്മാർട്ട് ഫോൺ പോലെയും ഉപയോഗിക്കാം. സാംസങ്ങിന്റെ സി ഫോൾഡ് സിക്സ് ഒക്കെ ഈ ഒരു ഫ്രണ്ട് സ്ക്രീൻ കണ്ടു കഴിഞ്ഞാൽ സാധാരണ സ്മാർട്ട് ഫോണിന്റെ ഒരു അത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കവർ ഡിസ്പ്ലേ ആയിരുന്നില്ല സാംസങ്ങിന്റെ സി ഫോൾഡ് സിക്സിൽ. പക്ഷേ വിവോയുടെ ഫോൾഡ് ഫോണിലൊക്കെ ഒരു സാധാ ഫോൺ പോലെ തന്നെയാണ് ആ ഒരു കവർ ഡിസ്പ്ലേ. ഇവിടെയും ഏതാണ്ട് ഒരു സാധാരണ സ്മാർട്ട് ഫോണിന്റെ കണക്ക് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കവർ ഡിസ്പ്ലേ ടെക്നോ നൽകിയിരിക്കുന്നത് എന്നുള്ളതും പ്രത്യേകമാണ്. കാണാൻ അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ പറഞ്ഞ പോലെ ഒരു ലെതർ ഫിനിഷ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ക്യാമറ മൊഡ്യൂൾ ഉണ്ടല്ലേ, അതൊരു വേറിട്ട ലുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന് സമ്മാനിക്കുന്നുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ഈ ക്യാമറ മൊഡ്യൂളിന്റെ ആ ഒരു ബമ്പ് എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ് കമ്പയർ ചെയ്ത്. നമുക്ക് എവിടെയെങ്കിലൊക്കെ വേണമെങ്കിൽ തൂക്കിയിടാം, ആശയിലൊക്കെ തുണി നമുക്ക് ഇങ്ങനെ തൂക്കി വേണമെങ്കിൽ ഇടാൻ സാധിക്കും. ആ രീതിയിലാണ് ഈ ഒരു ക്യാമറ മൊഡ്യൂൾ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇതാണ് ഇതിന്റെ ഒരു ടെലിഫോട്ടോ ക്യാമറയെ കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ ബൈ ലോ വി എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പ്രൊണൗൺസ് ചെയ്ത് കറക്റ്റ് ആണോന്ന് അറിയില്ല, എന്തായാലും അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ ഒരു മെറ്റാലിക് ഫ്രെയിമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ആ മെറ്റാലിക് ഫ്രെയിം എന്ന് പറയുന്നത് ഒരു ബോക്സി ഡിസൈൻ അല്ല, കർവ്ഡ് ആയിട്ടുള്ള ഒരു മെറ്റാലിക് ഫ്രെയിമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സൈഡിലാണ് ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിരിക്കുന്നത്. ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് ഉണ്ട്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, കാണാൻ നല്ല ഒരു മെറ്റാലിക് ഫിനിഷ് ഒക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി കൊള്ളാം. നല്ല വെയിറ്റ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്. ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് തന്നെ വെയിറ്റ് ഇത്തിരി കൂടുതലാണ്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഗ്രാമാണ് ഈ ഒരു ഫോണിന്റെ വെയിറ്റ് വന്നിട്ട്. അതുപോലെ ഇത് നമ്മളിത് അൺഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെറും five point seven seven millimetre മാത്രമാണ് ഇതിന്റെ ഒരു തിക്നെസ്. എന്നാൽ ഇത് ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ twelve point two three M M ആണ് ഈ ഒരു ഫോണിന്റെ തിക്നെസ്. ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അതിന്റെ ഒരു ഗുണം മനസ്സിലാവൂ. സീരിയസ്ലി എത്രമാത്രം ഉപയോഗമുണ്ട് ഈ ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ എന്നുള്ളതിന്റെ ഗുണം മനസ്സിലാവണമെങ്കിൽ അതൊന്ന് ഉപയോഗിച്ച് ഒരു വട്ടമെങ്കിലും നോക്കി പറ്റും. സാധാരണ സ്മാർട്ട് ഫോണിൽ നിന്ന് എപ്പോഴും വില കൂടുതലാണ് ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകൾക്ക്. പക്ഷേ ഇവിടെ ഒരു സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണിന്റെ വിലയ്ക്ക് ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ടെക്നോ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഫോണിന്റെ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ കണ്ടത്. ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കവർ ഡിസ്പ്ലേക്ക് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടുവിന്റെ പ്രൊട്ടക്ഷൻ ഒക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴെ വീണാൽ ഈ ഒരു ഭാഗത്ത് പോറൽ വീഴില്ല. പക്ഷേ അത്തരമൊരു ഹയർ പ്രൊട്ടക്ഷൻ ഒന്നും ഇന്നർ ഡിസ്പ്ലേക്ക് ടെക്നോ നൽകിയിട്ടില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡൈനാമിക് ഐലൻഡിന്റെ പേരിൽ ഐഫോണിലൊക്കെ കണ്ട പോലെ ഒരു സംവിധാനം ദേ ഇവിടെയും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. വളരെ ബ്രൈറ്റർ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ഒക്കെ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കവർ ഡിസ്പ്ലേക്കും ഇന്നർ ഡിസ്പ്ലേക്കും ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും വിഷയങ്ങളൊന്നും വരില്ല. അതുപോലെ ഈ ഒരു ഫോണിന്റെ ക്രീസ് കണ്ടില്ലേ, നോക്കി നമ്മളിങ്ങനെ സ്ട്രൈറ്റ് പിടിച്ച് നോക്കി കഴിഞ്ഞാൽ ആ ഒരു ക്രീസ് അത്രയും വിസിബിൾ അല്ല. എന്നാൽ വെട്ടത്തിലൊക്കെ പിടിച്ച് നോക്കിയാൽ ക്രീസ് ഉണ്ട്. പക്ഷേ കൈ കൊണ്ട് തൊട്ടാലും വലുതായിട്ട് ആ ഒരു ക്രീസ് സത്യസന്ധമായിട്ട് പറയുന്നു നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. വലുതായിട്ടുള്ള ആ ഒരു മടക്കം അവിടെ ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം എടുത്ത് പറയാം, ഏതൊരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ നമ്മൾ തുടക്കത്തിൽ വാങ്ങുമ്പോൾ ഈ പറഞ്ഞ പോലെ ക്രീസ് ഒന്നും അധികം നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ നമ്മൾ സ്ഥിരം ഇത് ബെൻഡ് ചെയ്തൊക്കെ ഉപയോഗിച്ച് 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 വരുമ്പോഴാണ് ആ ഒരു ക്രീസ് ഏരിയ കൂടുതലായിട്ട് നമുക്ക് ടച്ച് ചെയ്താൽ പോലും അറിയുന്ന രീതിയിലേക്ക് മാറുന്നത്. ഇപ്പോൾ ഈ ഒരു ഫോണിന്റെ ക്രീസ് അത്രയും വിസിബിൾ അല്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. മൂവിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ ഒരു ഇന്നർ സ്ക്രീനിൽ കാണാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. സാധാരണ സ്മാർട്ട് ഫോണിൽ നിന്നും വലിയൊരു സ്ക്രീനിൽ നമുക്ക് കാണുമ്പോൾ അതൊരു ഗെയിം കളിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കവർ സ്ക്രീനിലൂടെയും ഗെയിം കളിക്കാം, ഇന്നർ സ്ക്രീനിലും വേണമെങ്കിലും ഗെയിം കളിക്കാം. എടുത്ത് പറയേണ്ട കാര്യം, എനിക്ക് ഈ ഒരു ഫോണിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി. ഒരു രക്ഷയുമില്ല. ഒരു സ്പീക്കറിൽ നിന്നൊക്കെ ഒരു സൗണ്ട് കേൾക്കുന്ന കണക്കുള്ള സ്റ്റീരിയോ സെപ്പറേഷൻ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കുന്നുണ്ട്. മികച്ച ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കും. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു എത്രയെങ്കിലും സെക്കൻഡുകൾ കഴിയുമ്പോൾ ഇതുപോലെ അത് ഓഫായി പോവുകയും ചെയ്യുന്നു. ഈ ഒരു കവർ സ്ക്രീനിന്റെ സൈസ് വന്നിട്ട് സെവൻ പോയിന്റ് എയ്റ്റ് ഫൈവ് ഇഞ്ചും full H D plus resolution ആണ്. അതുപോലെ L T P O AMOLED display ആണ്. ത്രീ ഡി കർവ് ആണ്. ഇത് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ചെറിയൊരു കർവ് ഈ ഒരു എൻഡിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇന്നർ സ്ക്രീനിലേക്ക് വരുമ്പോൾ ടു കെ പ്ലസ് റെസൊല്യൂഷൻ ആണ് ഇന്നർ സ്ക്രീൻ കൊടുത്തിരിക്കുന്നത്. രണ്ടും അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ മൂന്ന് ക്യാമറകളാണ് കൊടുത്തിരിക്കുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ വീതമുള്ള മൂന്ന് camera, primary camera, wide angle, ഒരു ടെലിഫോട്ടോ സെൻസർ. അതുപോലെ സെൽഫിക്ക് വേണ്ടിയിട്ട് രണ്ട് ക്യാമറകൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. കവർ ഡിസ്പ്ലേയിൽ ഒരു thirty two mega pixel, inner സ്ക്രീനിലും ഒരു തേർട്ടി ടു മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസർ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തേർട്ടി ടു മെഗാ പിക്സലിന്റെ ഇന്നർ സെൽഫി ക്യാമറയുടെ സൈസ് ഉണ്ടല്ലോ, ഒരു അല്പം കമ്പാരിറ്റീവ്ലി വലുതാണ് എന്ന് നമുക്ക് ഉപയോഗിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇനി ക്യാമറ ക്വാളിറ്റി. ഈ ഒരു ഫോൺ വഴി എടുത്ത ഫോട്ടോകളും വീഡിയോകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിലൂടെ കാണുമ്പോൾ അത്ര ഭംഗി തോന്നില്ലെങ്കിലും നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പിന്നീട് അത് നോക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ ക്വാളിറ്റി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോകളും വീഡിയോസുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. എസ്പെഷ്യലി ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോകളിൽ തന്നെ ഒന്ന് രണ്ട് ഫോട്ടോകൾ എക്സ്ട്രാ ഓർഡിനറി ആണെന്ന് പറയേണ്ടി വരും. പിന്നീട് ഉള്ള ഗുണമെന്ന് പറയുന്നത് ബാക്ക് ക്യാമറയിൽ four K sixty F P S വീഡിയോയിലുണ്ട്. പക്ഷേ സെൽഫി ക്യാമറകളിൽ രണ്ടെണ്ണം ഉണ്ടെങ്കിലും രണ്ടിലും ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്തരം ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകളുടെ ഗുണം, നമുക്ക് ഇത്തരത്തിൽ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടുകൊണ്ട് തന്നെ സെൽഫി വീഡിയോകൾ എടുക്കാൻ സാധിക്കും. ഈ ക്യാമറ ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ ഒരു ബാക്ക് ക്യാമറയിലൂടെ നമുക്ക് ഈ കവർ സ്ക്രീനിൽ നമുക്ക് കണ്ടുകൊണ്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. അപ്പോൾ സെൽഫി ക്യാമറകളായ ഇന്നർ സ്ക്രീനിലെയും ഔട്ടർ സ്ക്രീനിലെയും സെൽഫി ക്യാമറകളിൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യം വരുന്നില്ല. നമുക്കത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഫോർ കെ റെസൊല്യൂഷൻ വീഡിയോകൾ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അടുത്തായിട്ട് പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിന് വൺ മില്യൺ അൻറ്റുടു സ്കോർ സമ്മാനിക്കുന്ന പ്രോസറാണ് ഫോണിന് കരുത്ത് പകരുന്നത്. വൺ മില്യൺ എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷം അൻറ്റുടു സ്കോർ, നല്ല പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സർ. മീഡിയടെക്കിന്റെ Dimensity nine triple zero plus എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ മൈൽഡായിട്ടാണ് ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വലിയ ഹീറ്റിംഗ് ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. RAM type L P D D R five എക്സും സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S three point വണ്ണുമാണ്. ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഈ പറഞ്ഞ വൺ മില്യൺ ആൻറ്റുടു സ്കോർ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകുന്നത്. മറ്റ് ഫീച്ചറുകളെ പറ്റി പറഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് പെൻ സപ്പോർട്ട് ഉണ്ട്. പക്ഷേ നമുക്ക് ഇന്ത്യയിൽ ഇതിന്റെ ബോക്സിനോടൊപ്പം പെന്നില്ല. എനിക്ക് തോന്നുന്നു അഡീഷണൽ ആക്സസറി ആയിട്ട് വാങ്ങേണ്ടതാണെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി ഡീറ്റെയിൽ എനിക്കറിയില്ല. പക്ഷേ ഈ ഫോൺ നേരത്തെ തന്നെ മറ്റ് പല രാജ്യങ്ങളിലുമൊക്കെ പുറത്തിറങ്ങിയിരുന്നു. അവിടെയൊക്കെ ഇതിനോടൊപ്പം ഇതിൻ്റെ സ്റ്റൈലസ് പെന്നും കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഡിസ്പ്ലേയിൽ പെൻ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് ആക്സസറി ആയിട്ട് ഒരു പക്ഷേ അത് വാങ്ങാൻ സാധിക്കും. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന് നിരവധി എ I ഫീച്ചറുകളൊക്കെ നൽകിയിട്ടുണ്ട്. മറ്റേ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ സെർച്ച് ചെയ്യാനുള്ള ഫീച്ചറും അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഹാപ്റ്റിക് ഫീഡ്ബാക്കിനെ പറ്റി പറയാൻ നോർമലായിട്ടുള്ളൊരു രീതിയാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. I P fifty four dust and water resistance ആണ്. അപ്പോൾ വെള്ളത്തിനകത്ത് ഒരുപാട് നനയ്ക്കാനൊന്നും പറ്റത്തില്ല, സ്പ്ലാഷ് റെസിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഡസ്റ്റ് റെസിസ്റ്റൻസ് ഓക്കെ. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് പതിനഞ്ച് വാട്ടിൻ്റെ വയർലെസ് ചാർജിംഗ് സപ്പോർട്ട് എന്തായാലും നൽകിയിട്ടുണ്ട്. ഇതിന്റെ മുൻഗാമിയിൽ വയർലെസ് ചാർജിംഗ് സപ്പോർട്ട് കൊടുത്തിട്ടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ഇവിടെ വയർലെസ് ചാർജിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ബാറ്ററിയെ കുറിച്ച് പറഞ്ഞാൽ ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിൽ സാധാരണ വലിയ ബാറ്ററികൾ വരാറില്ല, വലിയ ബാറ്ററി കപ്പാസിറ്റി ഉള്ള ബാറ്ററികൾ വരാറില്ല. ഇതിനകത്ത് പക്ഷേ അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് സാധാരണ സ്മാർട്ട് ഫോണിനകത്ത് ഉള്ളതിനേക്കാളും വലിയ ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. എഴുപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ചാർജർ ഫോണിൻ്റെ ബോക്സിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ പതിനഞ്ച് വാട്ടിൻ്റെ വയർലെസ് ചാർജിംഗ് സപ്പോർട്ടും ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ ടെക്നോ, അതുപോലെ ഇൻഫിനിക്സ്, അതുപോലെ ഐടെൽ ഇതെല്ലാം ഒരേ അമ്മ പെറ്റ മക്കളാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അവരുടെ ഒന്നും സോഫ്റ്റ്വെയർ അത്ര എനിക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്യാറില്ല. പക്ഷേ ഇൻഫിനിക്സ് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ടെക്നോയും ഇമ്പ്രൂവ് ആയിരിക്കുന്നതായിട്ട് ഈ ഒരു ഫോണിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കിയേ, അധികം ബ്ലോട്ട് വേസുകളൊന്നുമില്ല. ഒരു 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 സ്റ്റോക്ക് ആൻഡ്രോയിഡ് ഒക്കെ പോലെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നിയാൽ ആരും കുറ്റം പറയാൻ പറ്റില്ല. ഇതിനകത്ത് പ്രീമിയം ആപ്ലിക്കേഷൻസ് മാത്രമേ ബണ്ടിലായിട്ട് വരുന്നുള്ളൂ. ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അതെല്ലാം നമുക്ക് വേണമെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനും സാധിക്കും. എന്തായാലും ഒരുപാട് ആപ്ലിക്കേഷൻസ് എന്തായാലും ടെക്നോ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കുത്തി നിറച്ചിട്ടില്ല. കാരണം അവരുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ ആണല്ലോ. അപ്പോൾ എന്തായാലും അത് കുറച്ച് നീറ്റായിട്ടുണ്ട് കാര്യങ്ങൾ. ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഈ ഒരു ഫോൺ. അതുപോലെ ടെക്നോയുടെ യൂസർ ഇന്റർഫേസ് ഉള്ള ഹൈ ഓയിസിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. രണ്ട് ആൻഡ്രോയിഡ് അപ്ഡേറ്റ്, ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ വരെ അപ്ഡേറ്റ് കിട്ടും. മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതൊരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് തന്നെയും ഈ ഒരു ടാബ്ലറ്റ് മോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ടാസ്കിംഗ് സാധ്യമാണ്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഗൂഗിൾ ക്രോം ഇതുപോലെ ഓപ്പൺ ചെയ്തിരിക്കുന്നു. അതേസമയം തന്നെ നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷൻ ഇതുപോലെ സൈഡ് വൈസ് ആയിട്ട് നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ രണ്ട് സ്ക്രീനുകൾ ഒരേ സമയം നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് മൾട്ടി ടാസ്കിംഗ് ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധ്യമാണ്. അതുമല്ലെങ്കിൽ മൂന്നാമതൊരു സ്ക്രീനിനെ ഒരു ഫ്ലോട്ടിംഗ് വിൻഡോ പോലെ നമുക്ക് വെച്ചുകൊണ്ട് മൂന്ന് സ്ക്രീനുകളും ഒരേ സമയം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അടുത്തായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസിംഗ് ആണ്. പ്രൈസിംഗ് പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഗുണങ്ങളും ദോഷങ്ങളും പറയട്ടെ. ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ദോഷമായിട്ട് ഞാൻ കണ്ടത് ഈ പറഞ്ഞ പോലെ രണ്ട് സെൽഫി ക്യാമറയിലും ഫുൾ എച്ച് ഡി ഉള്ളൂ. പക്ഷേ അത് വലിയ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ബാക്ക് ക്യാമറ വെച്ചുകൊണ്ട് നമുക്ക് സെൽഫി എടുക്കാം. ഈ ഒരു പ്രൈസ് പോയിന്റിൽ കൃത്യമായിട്ട് നല്ലൊരു വാല്യൂ ഫോർ മണിയാണ്. ഈവൻ സോഫ്റ്റ്വെയറും ഒക്കെ ഇവരുടെ ഇപ്പോൾ കൊള്ളാവുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഫോണാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. എഴുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് നിലവിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജിലാണ് ഇത്തരം ഒരു ഓഫറിൽ ഈ ഒരു ഫോൺ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ വില കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.